മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും അതിന്റെ ക്ഷീണം നിങ്ങൾക്കല്ല, നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനല്ല, അതിന്റെ ക്ഷീണം ലീഗിനാണ് എന്ന പി എം എ സലാമിന്റെ ഒരു വാചകൻ. അതാണ് ലീഗിന്റെ തെരഞ്ഞെടുപ്പിലെ.
യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടം മീഡിയ വണ്ണ് കൊടുത്ത ഒരു അഭിമുഖമെന്ന് വേണേൽ പറയാം. അതിലൊരു വാക്യമാണ് പ്രേക്ഷകർ കണ്ടത്. മലപ്പുറത്ത് വന്നിട്ട് ഒരു ബൈ ഇലക്ഷനിൽ യു ഡി എഫ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് ലീഗിൻ്റെ ലീഗിന് നാണക്കേടാകുമെന്ന് പി എം എ സലാം, മുസ്ലിം ലീഗിൻ്റെ മുതിർന്ന നേതാവും സംഘടനാ ജനറൽ സെക്രട്ടറിയുമായ പി എം എ സലാം പറഞ്ഞു എന്നാണ് അവിടെ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടം അത് പറയുമ്പോൾ തൊട്ട് സൈഡിൽ പി കെ ഫിറോസ് നിൽപ്പുണ്ട്. പി കെ ഫിറോസിനെ ലീഗിൻ്റെ കോട്ടയിലാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിൽ വി അബ്ദുറഹ്മാൻ പരാജയപ്പെടുത്തിയത്. ലീഗിൻ്റെ കോട്ടയിൽ, ലീഗിൻ്റെ പച്ച കോട്ടയിൽ. ആ പച്ചക്കോട്ടയിൽ തോറ്റ വ്യക്തിയാണ് തൊട്ട് സൈഡിൽ നിൽക്കുന്നത്. മാത്രമല്ല, പ്രേക്ഷകർക്ക് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് പി എം എ സലാം പറഞ്ഞു എന്ന് പറയുമ്പോൾ, രാഹുൽ മാങ്കൂട്ടം പറയുമ്പോൾ പി കെ ഫിറോസിൻ്റെ മുഖഭാവങ്ങൾ മാറുന്നതും പ്രേക്ഷകർക്ക് കാണാം. അതുകൂടി പ്രേക്ഷകർ ശ്രദ്ധിച്ച് കാണണം. ആ സമയത്ത് വ്യക്തമായിട്ട് പി കെ ഫിറോസിൻ്റെ മുഖം മാറും.
മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും അതിന്റെ ക്ഷീണം നിങ്ങൾക്കല്ല, നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനല്ല, അതിന്റെ ക്ഷീണം ലീഗിനാണ് എന്ന പി എം എ സലാമിന്റെ ഒരു വാചകൻ. അതാണ് ലീഗിന്റെ തെരഞ്ഞെടുപ്പിലെ ക്ഷീണം ലീഗിനാണ് എന്ന പി എം എ സലാമിന്റെ ഒരു വാചകൻ. അതാണ് ലീഗിന്റെ തെരഞ്ഞെടുപ്പിലെ.
പി കെ ഫിറോസിൻ്റെ മുഖം മാറിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല ഉത്തരങ്ങൾ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാം. പക്ഷേ അതിലേറ്റവും സുപ്രധാനമായിട്ട് നമ്മുടെ ചിന്തയിൽ വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി സപ്പോസ് നിലമ്പൂരിൽ യു ഡി എഫ് തോറ്റു കഴിഞ്ഞാൽ അത് ലീഗ് കാരണമാണ് തോറ്റെന്ന് കോൺഗ്രസ്സുകാർ പറയും. അതിൻ്റെ ഫസ്റ്റ് ട്രെയിലറാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപൂർണമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം, നിലമ്പൂരിൻ്റെ ഉത്തരവാദിത്വം ലീഗിൻ്റെ തലയിലേക്ക് കോൺഗ്രസ്സുകാർ കെട്ടിവെക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പറഞ്ഞതെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. അത് സുപ്രധാനമായ കാര്യമാണ്. അവിടെ, അതായത് നിലമ്പൂരിൽ congress ജയിക്കുമെന്നാണ് പറഞ്ഞത്. ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്, ഞങ്ങൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്തെന്ന് പറഞ്ഞാണ് നിലമ്പൂരിലോട്ട് അവരെത്തിയത്. പക്ഷേ എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥം പ്രഖ്യാപിച്ചതിന് ശേഷം അത്ര കോൺഫിഡൻസ് ഇല്ല. പിന്നെ ഇന്നലെ പെൻഷനെക്കുറിച്ച് പറഞ്ഞ കാര്യം കൂടിയായപ്പോഴത്തേക്കും കളി കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങാണ്ട് തോറ്റു കഴിഞ്ഞാൽ അത് ലീഗിൻ്റെ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ ആരംഭിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. അതിൽ സുപ്രധാനമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലക്ഷൻ എൽ ഡി എഫിനേക്കാൾ നിർണായകം യു ഡി എഫിനാണ്. യു ഡി എഫിൽ ഏറ്റവും നിർണായകം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് അവിടെ aryadan shoukath മത്സരിക്കുന്നത്.
അവിടെ രാജിവെച്ച്, നിലമ്പൂർ രാജിവെച്ച് അവിടെ ഇലക്ഷന് കളമൊരുക്കിയ പി വി അൻവറിൻ്റെ താല്പര്യം വി എസ് ജോയി ആയിരുന്നു. മാത്രമല്ല ആര്യാടൻ ഷൗക്കത്തിനോട് ലീഗിന് തീർത്താൽ തീരാത്ത ഒരുപാട് ഒരുപാട് കണക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യാടൻ മത്സരിക്കേണ്ട ആവശ്യമില്ല എന്ന് ലീഗ് തീരുമാനമെടുത്താൽ അതിൽ ലീഗിന് കുറ്റം പറയാനും പറ്റത്തില്ല. എന്നിട്ടും അവിടെ ഷൗക്കത്ത് മത്സരിക്കുന്നുണ്ട്. അതിൻ്റെ തീരുമാനമെടുത്തത് വി ഡി സതീശൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിജയം, നിലമ്പൂരിലെ വിജയം സതീശന് വളരെ നിർണായകമാണ്. നിലമ്പൂരിൽ തോറ്റു കഴിഞ്ഞാൽ, congress തോറ്റു കഴിഞ്ഞാൽ പിന്നെ സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി അവിടെ അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എങ്ങനെയെങ്ങാനും യു ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടികൂടാൻ ഒരുപാട് പേർ തയ്യാറായി നിൽപ്പുണ്ട്. അവർക്കെല്ലാവർക്കുമുള്ള അവസാനത്തെ പണിയാണ് വി ഡി സതീശന് ഈ ഇലക്ഷൻ. ഈ ഇലക്ഷനിൽ നിലമ്പൂരിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സതീശന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മറ്റ് എതിരാളികളില്ല. ചെന്നിത്തല സ്ക്രീനിൽ നിന്നേ ഔട്ടാവും. സുധാകരൻ ഇപ്പോഴേ ഔട്ടായി കഴിഞ്ഞു. കെ മുരളീധരൻ സൈലൻ്റാണ്. ഉള്ളത് കെ സി വേണുഗോപാൽ മാത്രമാണ്. കെ സി വേണുഗോപാലിന് മുകളിലോട്ട് പോകാൻ ഈ ഇലക്ഷൻ കൊണ്ട് വേണമെങ്കിൽ സതീശന് സാധിക്കും, ജയിച്ചാൽ. ജയിച്ചില്ലെങ്കിലോ സതീശൻ തീരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സപ്പോസ് എങ്ങാനും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് ലീഗിൻ്റെ പ്രശ്നമാണ്, ലീഗ് കാരണമാണ് തോറ്റെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടം പി എം എ സലാം പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. പി എം എ സലാം ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്, അതിലേക്ക് നമ്മൾ എന്തായാലും പോകുന്നില്ല. പക്ഷേ എങ്ങാനും നിലമ്പൂരിൽ ഷൗക്കത്ത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, M SWARAJ വിജയിച്ചു കഴിഞ്ഞാൽ അത് സതീശനിലേക്ക് പ്രശ്നമുണ്ടാക്കരുത് എന്ന രീതിയിൽ കോൺഗ്രസ്സുകാർ മുന്നോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. തോറ്റു കഴിഞ്ഞാൽ സതീശന് വമ്പൻ തിരിച്ചടിയാണ്, അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്കും തിരിച്ചടിയാണ്, പ്രതിപക്ഷ സ്ഥാനത്തിന് തിരിച്ചടിയാണ്. സതീശൻ്റെ ചോരയ്ക്ക് ഒരുപാട് പേർ വരും. പക്ഷെ ജയിച്ചു കഴിഞ്ഞാലോ സതീശന് അപ്രമാദിത്വം തുടരുകയും ചെയ്യാം. അതിനുവേണ്ടിയുള്ള കളിയാണ്. അപ്രമാദിത്വം പരിപൂർണമായിട്ടും കൺഫേം ആവുകയും ചെയ്യും. അപ്പോൾ തോറ്റാലോ നഷ്ടപ്പെടാൻ ഒരുപാടുള്ളത് വി ഡി സതീശനും കോൺഗ്രസിനുമാണ്. എൽ ഡി എഫിന് അവിടെ നഷ്ടപ്പെടാൻ ഒന്നുമേ ഇല്ല. അതുതന്നെയാണ് ഈ ഇലക്ഷനിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം. അത് യു ഡി എഫിന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞത്. ആ ഡയലോഗിലെ അപകടം ലീഗുകാർക്കറിയാം. അതാണ് നമ്മൾ പി കെ ഫിറോസിൻ്റെ മുഖത്ത് വ്യക്തമായി നമ്മൾ കണ്ടത്. എന്തൊക്കെയായാലും ഈ nilambur by election വളരെ രസകരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചിന്തിക്കാനുള്ള ഒരുപാട് ഉത്തരങ്ങളും ഈ ഇലക്ഷൻ ഫലം നമുക്ക് തരും. എൽ ഡി എഫിനകത്തും യു ഡി എഫിനകത്തും. യു ഡി എഫിനകത്തായിരിക്കും അത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതും.